പരിശുദ്ധ മറിയം എലിസബത്തിന്റെ ഭവനത്തിലെത്തി. മറിയത്തിന്റെ സ്തോത്രഗീത സമയം. ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇളയമ്മയും ആ കീർത്തനത്തിൽ പങ്കുചേർന്നു. ഞങ്ങൾ രണ്ടാളും ചേർന്ന് ദൈവത്തെ സ്തുതിച്ചു. എലിസബത്ത് തന്നെയും തനിക്കുള്ളവയെയുമെല്ലാം ദൈവമാതാവിന്റെ സേവനത്തിനായി സമർപ്പിച്ചു. അവൾക്ക് താമസിക്കുവാൻ തന്റെ പ്രാർത്ഥനാ മുറി തന്നെ നൽകുകയും ചെയ്തു. അന്നു മുതൽ ഒരു ദാസിയെപ്പോലെ മറിയം ഇളയമ്മയെ ശുശ്രൂഷിച്ചു. മൂന്നാം ദിവസം യൗസേപ്പ് നസ്രത്തിലെ പണിപ്പുരയിലേക്ക് മടങ്ങി. മറിയം മൂന്ന് മാസം അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. അക്കാലത്ത് പ്രാർത്ഥനയ്ക്കും ശുശ്രൂഷകൾക്കും പുറമെ മറിയം ഇളയമ്മയുടെ മകനു വേണ്ടി കുഞ്ഞുടുപ്പുകൾ തയ്ച്ചു. അവൾ വീട് തൂത്തുവാരി, അടുക്കളയിൽ വേലക്കാർക്കൊപ്പം ഭക്ഷണം പാകം ചെയ്യാൻ കൂടി, പാത്രങ്ങൾ കഴുകി. എലിസബത്തിന്റെ ദാസികളിൽ ഒരാൾ വലിയ മുൻകോപിയായിരുന്നു. മറിയവുമായുള്ള സഹവാസത്തിൽ അവൾ ആകെ മാറി. എല്ലാ ദിവസവും രാത്രി എലിസബത്തും മറിയവും ചേർന്ന് സ്തോത്രഗീതം പാടി.